ഇനിയിപ്പോൾ അവിടെ വെയിറ്റിംഗ് ആണെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും കല്യാണത്തിന് കൂടിയിട്ട് ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് പോരാ എന്നൊക്കെ ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേ അത് നടക്കില്ല. അപ്പോൾ അങ്ങനെ അവിടുന്ന് പോന്നു. ഇവിടെ ഫുട്പാത്തുണ്ട്.
അപ്പോൾ ഇന്ന്
ഫുട്പാത്തിലൂടെ നടക്കുമ്പോൾ ചില ആൾക്കാർക്ക് എന്താ പറയുക പ്രശ്നം നേരിടേണ്ടി വരുന്നത് ഈ പോസ്റ്റ്, അതായത് ഇലക്ട്രിസിറ്റിയുടെ പോസ്റ്റ് ഉണ്ട് ഇവിടെ, 2-3 എണ്ണം ഉണ്ട്. അത് പിന്നെ ഞാൻ ഇതിന് മുന്നേയും കണ്ടിട്ടുണ്ടായിരുന്നു, നഗരത്തിൻ്റെ ഒരു വികസനം വരുമ്പോൾ ഫുട്പാത്തിൽ ആൾക്കാർക്ക് നടക്കാൻ തടസ്സം പാടില്ല എന്നുള്ളത്. അപ്പോൾ ഇവിടെ നഗര വികസനത്തിന് വേണ്ടിയിട്ട് രൂപ പിന്നെ റോഡിന് വേണ്ടി അനുവദിച്ചിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ഇവർ ഫ്ലെക്സ് ബോർഡിൽ ഓരോ കാര്യങ്ങളിങ്ങനെ എഴുതി വെക്കുന്ന കാണാം.
എമൗണ്ട് കൊടുത്തു, ഞങ്ങൾ അത്ര ലക്ഷം വെച്ചതാണ്
അപ്പോൾ ചില ആൾക്കാരത് ചെയ്യാറുണ്ട്, ചില ആൾക്കാർ മുക്കാറുണ്ട്. ഇപ്പൊ നമ്മുടെ പ്രധാനമായിട്ടുള്ള രാഷ്ട്രീയത്തിന്റെ അജണ്ട എന്താ വെച്ച് കഴിഞ്ഞാൽ ജനങ്ങളെ കയ്യിൽ നിന്ന് പരമാവധി വാങ്ങുക, എന്നിട്ട് അതായിട്ട് പോണം ഇവിടെ ഇങ്ങനെ.
എന്താ പറയുക, അഡ്വഞ്ചർ പരമാവധി
എന്താല്ലേ നമ്മുടെ നാട് ഇങ്ങനെ. അപ്പോൾ സുഹൃത്തുക്കളെ നമസ്കാരം. അപ്പോൾ ഈ ഞായറാഴ്ച ഇന്നത്തെ ഒരു ഓട്ടാണ് കരിമ്പയിൽ ഓഡിറ്റോറിയം. നമ്മുടെ നാട്ടിലത്തെ നമ്മുടെ കാരാകുർശി പഞ്ചായത്ത് വില്ലേജ് ഓഫീസിൻ്റെ അവിടെ ഉള്ളൊരു ഓഡിറ്റോറിയമാണ്. അപ്പോൾ കല്യാണത്തിൻ്റെ ഓട്ടം വിളി വന്നപ്പോൾ അത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാച്ചിട്ടായിരുന്നു. അപ്പോൾ ഞാനിവിടേക്ക് ഈ ഓഡിറ്റോറിയത്തേക്ക് ആദ്യമായിട്ട് വരിക കേട്ടോ. അത് നമുക്ക് ഓട്ടം കിട്ടുമ്പോഴല്ലേ അത് നമുക്ക് വരാൻ പറ്റുള്ളൂ. അപ്പോൾ അല്ലാതെ വരുന്നത് ശരിയല്ല. ഇനിയിപ്പോൾ അവിടെ വെയിറ്റിംഗ് ആണെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും കല്യാണത്തിന് കൂടിയിട്ട് ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് പോരാ എന്നൊക്കെ ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേ അത് നടക്കില്ല. അപ്പോൾ അങ്ങനെ അവിടുന്ന് പോന്നു. അപ്പോൾ ഇന്നലെ മിനിഞ്ഞാന്നൊക്കെ നല്ല മഞ്ഞിൻ്റെ മൂടലായിരുന്നു, ഭയങ്കര മഞ്ഞായിരുന്നു. ആകെ എന്തൊക്കെയോ ഒരു മൂടിക്കെട്ടി കൊണ്ടുള്ളൊരു അന്തരീക്ഷം എന്ന് പറഞ്ഞ പോലെ ആൾക്കാർക്കും ഒരു ഒന്നിനൊരു ഇൻട്രസ്റ്റ് ഇല്ലാത്ത രീതിയിലായിരുന്നു. ഇന്നിപ്പോൾ രാവിലെ ഒരു 8:30-9 മണിക്ക് ശേഷം വെയിൽ വന്നു. കുഴപ്പമില്ല എന്ന് പറയാം. ഇനിയിപ്പോൾ വൈകുന്നേരത്തായിരിക്കും ഒന്നും കൂടി മൂട്. അപ്പോൾ നമ്മൾ ഈ അസ്തമയം കണ്ടിട്ട് കുറേ ദിവസമായി, ഒരാഴ്ച ആയി ശരിക്കും. അത് എന്താണാവോ അല്ലേ കാലാവസ്ഥ.
കാലാവസ്ഥയുടെ പ്രത്യേകത പ്രശ്നങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്കൊരു ഇതും കിട്ടുന്നില്ല. അപ്പോൾ നമ്മൾ ഈ വളവൊക്കെ തിരിയുമ്പോൾ ഓവർടേക്ക് ചെയ്യാൻ പാടില്ല. അവിടെ നിന്ന് ഇങ്ങോട്ട് വരുമ്പോൾ കണ്ടു, പക്ഷേ അത് അപ്പോൾ ആ സമയത്തൊന്നും അതിനാവശ്യമുള്ള സമയത്തൊന്നും കിട്ടില്ല എന്ന് പറഞ്ഞ പോലെ ആണ്. അപ്പോൾ ഇന്ന് ഞായറാഴ്ചയായിട്ട് എന്തോ ഇന്നലെ അതെ മിനിഞ്ഞാന്നും അതെ ദിവസം മൂടിക്കെട്ടിയ പോലെ എന്ന് പറഞ്ഞ പോലെ ആൾക്കാരെന്നെ ഇല്ല, ബസ്സിലും ഇല്ല, മണ്ണാർക്കാടും ഇല്ല. എവിടെ ഇവരൊക്കെ എവിടെ പോയി ഒളിച്ചിരിക്കുകയാണെന്ന് അറിയില്ല. ഈ രാഹുൽ മാങ്കൂട്ടം ഒളിച്ചിരിക്കണ പോലെയാണോ എന്നറിയില്ല. എന്തോ നമ്മളിപ്പോൾ കുഴപ്പമാക്കി പറയല്ല. അപ്പോൾ ഈ പ്രധാനമായിട്ടും പറയുന്നത് ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ കേസുകൾ മാത്രമാണ്. ഇന്ന് വേറെ എവിടെയോ ശ്രീലങ്കയിലാണ് തോന്നുന്നുണ്ട്, ശ്രീലങ്കൻ ആ ഭാഗത്താണ് തോന്നുന്നുണ്ട്, വെള്ളപ്പൊക്കം, ഈ ഡാമാണോ പുഴയാണോ എന്താ അറിയില്ല, ഭയങ്കരമായ നമുക്കവർ ഭാഷ മനസ്സിലാകാത്തതുകൊണ്ടാണ്. പക്ഷെ അത് നമ്മുടെ ഈ മലയാളം ന്യൂസ് ചാനലിലൊന്നും വിട്ടിട്ടില്ല. അത് എന്താണാവോ അല്ലേ അതിൻ്റെ ഒരു അർത്ഥം എന്നറിയാത്തത്. കാരണം ഇവിടെ ഒരു സംഘം ആളുകൾ ഒരാൾ പിന്നെ എന്താ മറ്റേ പരിപാടിക്ക് പോയിട്ട് അവരെ തെരഞ്ഞുകൊണ്ട് നടക്കുകയാണ്. അല്ലാതെ നമ്മുടെ രാജ്യത്തിൻ്റെ ഉള്ളിൽ അല്ലെ നമ്മുടെ നാടിൻ്റെ അയൽവക്കത്ത് എന്തൊക്കെ നടക്കുന്നുണ്ട് എന്നൊന്നും ഇവര് മറ്റുള്ളവരെ ബോധിപ്പിക്കുന്നില്ല, കാണിച്ചു തരുന്നില്ല. ഇവരൊക്കെ പറയേണ്ടത് രാഹുൽ എവിടെയാണ്, അല്ലെങ്കിൽ ഈ രാഷ്ട്രീയപരമായിട്ടുള്ള തദ്ദേശ സ്വയം ഭരണ പണ്ടാരക്കെട്ട് തെരഞ്ഞെടുപ്പ് കാരണത്തിൻ്റെ കാരണങ്ങളാൽ മാത്രമാണ് ഇപ്പൊ ഇവർക്ക് അത് നടന്നുകൊണ്ടിരിക്കണം, പറഞ്ഞുകൊണ്ടിരിക്കണം. ഓരോ ചാനലുകാരും മത്സരിക്കുകയാണ്, ആരുടെ വാക്കാണ് കൂടുതൽ റീച്ച് പോവുക, ആരുടെ വീഡിയോ ആണ് കൂടുതൽ എൻഗേജ്മെന്റ് ആവുക എന്നൊക്കെയാണ് ഇപ്പോൾ വാർത്താ മാധ്യമങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്നാലും അപ്പുറത്തുള്ള പുറത്തുള്ള നമ്മുടെ കേരളത്തിന് പുറത്തുള്ള അല്ലെങ്കിൽ നമ്മുടെ സംസ്ഥാനത്തിൻ്റെ ചുറ്റുമുള്ള വാർത്താ മാധ്യമങ്ങളൊക്കെ ആ ശ്രീലങ്കയിലെ വെള്ളപ്പൊക്കം പൊങ്ങിയതും അങ്ങനെ ഓരോരോ ആളുകളെ അറിയിക്കുന്ന ഇത് ഇവിടെ ഇങ്ങനെയൊക്കെയാണ് എന്ന് പറഞ്ഞു തരുന്ന ഒരു കാഴ്ചയും കൂടി അവർ കാണിച്ചു തരുന്നുണ്ട്. അപ്പൊ നമ്മുടെ മലയാളം ചാനലുകാർ ഇത്രയും മോശമായിട്ട് നമ്മളെ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുകയാണ്. അപ്പോൾ ഇതിനാണ് ശരിക്കും ഒരു എന്താ പറയുക, സ്റ്റോപ്പ് വേണ്ടത്, ഒരു എൻഡ് വേണ്ടത്. അല്ലെങ്കിൽ നമ്മളൊക്കെ പറയാം.
നമ്മുടെ മണ്ണാർക്കാട് കോങ്ങാട് റോഡത്. അപ്പോൾ പറയാനുള്ളത്, ഇപ്പോൾ ഈ കാഴ്ചയിൽ ആ റോഡിൽ രണ്ട് സൈഡും വലിയ രീതിയിൽ കാട് കെട്ടി പിടിച്ച് കിടക്കുന്നുണ്ട്. കാട് കെട്ടിപ്പിടിച്ച് കിടക്കല്ല, കെട്ടി വളരുന്നുണ്ട്. അപ്പൊ അത് റോഡിന്റെ അധികാരികൾ ശ്രദ്ധിക്കാതിരുന്ന വലിയ എന്താ പറയാ ഈ അപകടങ്ങൾ ഉണ്ടാകുമ്പോൾ ചിലപ്പോൾ വാഹനം തെറിച്ചു പോവുകയോ ആള് മിസ്സിങ് ആവുകയോ അങ്ങനെയുള്ള ഒരുപാട് പ്രശ്നങ്ങളൊക്കെ ഇതിൽ കാണാൻ സാധ്യത വരുന്നുണ്ട്. അപ്പോൾ പ്രധാനമായിട്ടും എന്താ പറയേണ്ടത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വൃത്തിയാണ് വേണ്ടത്. വൃത്തിയില്ലെങ്കിൽ നമുക്ക് പിന്നെ എന്ത് ചെയ്തിട്ടും എന്ത് പറഞ്ഞിട്ടും ഒരു കാര്യമില്ല. അപ്പോൾ ഇനി ഞാൻ വേറൊരു കാര്യം കാണിച്ചു തരാം. അപ്പോൾ ഈ റോഡ് ഇത് വർഷങ്ങളായിട്ട് ഇതേപോലത്തെ ഉള്ള ഒരവസ്ഥയിൽ തന്നെയാണ്, അതായത് ഒരു മാറ്റം വരാത്തത്. അതായത് നമ്മുടെ അയ്യപ്പൻകാവുന്ന് നേരെ കോടതിപ്പടി ഷോർട്ട് കട്ടാണിത്. അപ്പോൾ നമ്മൾ <clears throat> മടത്തിക്കുണ്ട് എന്ന് പറഞ്ഞ സ്ഥലത്ത് കൂടിയും പോവുക, അത് നേരെ കോടതിപ്പടി എത്താം. ഇത് ഒന്നും കൂടി എളുപ്പമായിട്ട് ഉള്ള റോഡാണ് തോണിപ്പുറം. ഈ റോഡ് ആദ്യം ഇതുകടൊക്കെ അധികം വാഹനങ്ങൾ വരാറില്ല. ആദ്യം നമ്മൾ അയ്യപ്പൻകാവ്, കാരാകുറിശി, അതേപോലെ കോങ്ങാട്ടിക്കൊക്കെ പോവാന്നുണ്ടെങ്കിൽ ഏറ്റവും എളുപ്പ വഴി ഇതാണ്. ഒരു വരമ്പ് കടന്നു കഴിഞ്ഞാൽ അപ്പുറത്തെത്തി എന്ന് പറയില്ലേ, അതേപോലെ നമ്മൾ മെയിനായിട്ട് കോങ്ങാട് റോട്ടിലേക്ക് എത്തും. ഇവിടെ ഈ കാണുന്ന സ്ഥലമൊക്കെ ആദ്യം വളരെ എന്താ പറയുക കുണ്ടും കുഴിയെന്ന് മാത്രമല്ല കേട്ടോ, വണ്ടികളൊക്കെ വന്നു കഴിഞ്ഞാൽ ഇപ്പോഴും വലിയ ടിപ്പർ വാഹനങ്ങളൊന്നും കാര്യമായിട്ട് ഇതിൽക്കൂടെ വരാറില്ല. കാരണം അത്രയും മോശമാണ് റോഡ്. അപ്പോൾ ഇത് നേരേക്ക് തരാൻ പറഞ്ഞിട്ട് ആരും എന്താ പറയുക കത്തയക്കുകയോ കത്ത് കൊടുക്കുകയോ നിർദ്ദേശം കൊടുക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല എന്ന് മാത്രമാണ് ഇതിൽ നിന്ന് മനസ്സിലാവുന്നത്. അപ്പോൾ ഇവിടെ നമ്മളിപ്പോൾ വോട്ടിൻ്റെ ഒരു തെരഞ്ഞെടുപ്പ് സമയം കൂടിയാണ്. ആരെ തെരഞ്ഞെടുക്കണം, ഞങ്ങൾ വോട്ട് ചെയ്ത അവരത് കാര്യം റോഡ്, കാരണം ഒരുപാട് വീടുകളുണ്ട് ഇതിക്കടെ. അപ്പോൾ ഈ വീട്ടിലേക്ക് വേണ്ട എന്തെങ്കിലും സാധനങ്ങൾ വേണമെങ്കിലും നമുക്ക് റോഡ് വേണം. ആ റോഡ് നല്ല റോഡായിരിക്കണം. ആദ്യം റോഡല്ലേ നല്ല രീതിയിൽ പണി കഴിപ്പിച്ചിട്ട് ആൾക്കാർക്ക് മുന്നിൽ കാണിച്ചു കൊടുക്കുക. ഇതാണ് ഞങ്ങളെ ഭരണം കൊണ്ട്, ഇല്ലെങ്കിൽ ഞാൻ മെമ്പറായതിൻ്റെ ഒരു എന്താ കാര്യം നിങ്ങൾക്ക് ജനങ്ങൾക്ക് വേണ്ടിയിട്ട് ഞാൻ ഇത് കാണിച്ചു തന്നു, അല്ലെങ്കിൽ ഞാൻ എൻ്റെ കർത്തവ്യം നിറവേറ്റി എന്നൊക്കെയല്ലേ നമ്മൾ കാണിച്ചു കൊടുക്കേണ്ടത്. അല്ലാതെ റോഡും ശരിയാവില്ല, നാടും ശരിയാവില്ല, ആരും ശരിയാക്കൂല. എന്നിട്ട് ഇവരിങ്ങനെ പറയും, ഞങ്ങൾ അത്ര ചെയ്തു, ഞങ്ങൾ ഇവിടെ വികസിപ്പിച്ചു, ഞങ്ങൾ അത്ര എമൗണ്ട് കൊടുത്തു, ഞങ്ങൾ അത്ര ലക്ഷം രൂപ പിന്നെ റോഡിന് വേണ്ടി അനുവദിച്ചിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ഇവർ ഫ്ലെക്സ് ബോർഡിൽ ഓരോ കാര്യങ്ങളിങ്ങനെ എഴുതി വെക്കുന്ന കാണാം. അപ്പൊ ചില ആൾക്കാരത് ചെയ്യാറുണ്ട്, ചില ആൾക്കാർ മുക്കാറുണ്ട്. ഇപ്പൊ നമ്മുടെ പ്രധാനമായിട്ടുള്ള രാഷ്ട്രീയത്തിന്റെ അജണ്ട എന്താ വെച്ച് കഴിഞ്ഞാൽ ജനങ്ങളെ കയ്യിൽ നിന്ന് പരമാവധി വാങ്ങുക, എന്നിട്ട് അത് പരമാവധി നല്ല രീതിയിൽ അത് നക്കുക, എന്നിട്ട് ആരെങ്കിലും എന്തെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ അത് വേണ്ട വിധത്തിൽ എന്താ മുക്കുക. ഇത് തന്നെയാണ്. അതിപ്പോൾ ഏതിൻ്റെയാണ് എങ്ങനെയാണെന്നൊന്നും ഞാൻ പറയുന്നില്ല, നമുക്ക് തന്നെ അറിയാം. നമ്മളിപ്പോൾ ദിവസം അരിയാഹാരം കഴിക്കുന്ന ആൾക്കാരല്ലേ. അപ്പോൾ ഒരുപാട് എന്താ ജനങ്ങൾ ഉള്ള എല്ലാവർക്കും വാഹനങ്ങളുണ്ട് കേട്ടോ. ഒരു ബൈക്കോ കാറോ ഇല്ലാത്ത ഒരു വീടും ഇവിടെ അല്ല. അപ്പോൾ നല്ല രീതിയിൽ റോഡ് പണിയെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ നമ്മൾ സ്വയം ഡ്രൈവർമാരാണ് അധികം ശപിക്കാറ്, പ്രാകാറ്. അപ്പോൾ ഈ പ്രാക്ക് മെമ്പർമാരായാലും ആരായാലും വാങ്ങി കൂട്ടുന്നത് ശരിയല്ല. കുറച്ച് പണിയെടുക്കുക, കുറച്ച് ഭാഗം പണിയെടുക്കാതിരിക്കുക, എന്നിട്ട് അത് അടുത്ത ഫണ്ടിലേക്ക് മാറ്റി വെക്കുക. അപ്പോൾ ഓരോ റോഡ് മുഴുവനായിട്ടും പഞ്ചായത്തിലെ റോഡായാലും കേന്ദ്രത്തിൻ്റെ റോഡായാലും ഏത് റോഡായാലും മുഴുവനായിട്ടും പൈസ സർക്കാർ തരുന്നുണ്ട്. അത് കേന്ദ്രം ആയിക്കോട്ടെ കേരളം ആയിക്കോട്ടെ. ഈ സർക്കാർ തരുന്ന പൈസയെന്ന് നമ്മളെ ആളുകൾ, അതായത് നമ്മുടെ പഞ്ചായത്തിലുള്ള ആൾക്കാർ പകുതി മുക്കുണ്ടാവും. അല്ലാതെ ഇപ്പോൾ പകുതി അവിടെ ഇവിടെയും വിട്ടു പോയിട്ട് കോൺക്രീറ്റ് റോഡാണെങ്കിലും ടാറ് ചെയ്യാതിരിക്കണ ഒരു പരിപാടിയൊക്കെ കാണാറുണ്ട്. അപ്പോൾ അതൊക്കെ മാറാൻ ചാൻസ് ഇല്ല, മാറൂല, മാറ്റപ്പെടുത്തൂല. അപ്പൊ പരമാവധി എന്താ വെച്ച് കഴിഞ്ഞാല് ജനങ്ങളുടെ കണ്ണിൽ പൊടിയിട്ടിട്ട് എന്താ കാഴ്ചക്കാരെ പൊട്ടന്മാരാക്കിയിട്ടുള്ള പരിപാടിയാണ്. ഇപ്പോൾ നമുക്കിപ്പോൾ ആരെടുത്തും വെറുപ്പും ഒരു ദേഷ്യമല്ല. ഞാനെന്താ അറിയോ, നമ്മളിങ്ങനെ പറയണം, പറഞ്ഞിട്ടില്ല എന്താ അറിയോ, നമുക്ക് സമയം പോണില്ല. പിന്നെ ഒന്നാമത്തത് ഞാൻ നിങ്ങളടുത്ത് ആദ്യം തന്നെ പറഞ്ഞ പോലെ നമുക്കിങ്ങനെ മിണ്ടിയും പറഞ്ഞിരിക്കാനൊന്നും ആൾക്കാരില്ല. അപ്പോൾ അത് ഞാൻ നമ്മുടേതായ ഒരു ആവശ്യങ്ങൾ, നമ്മുടെ നാടിൻ്റെ ആവശ്യങ്ങൾ പൊതുവായിട്ട് പറയാന്ന് മാത്രം. അപ്പോൾ പ്രധാനമായിട്ടും പറയണത് എന്താ വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും നേതാക്കന്മാരാണ്, എല്ലാവരും പാർട്ടിത്തെ പ്രതിനിധികളാണ്. അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം വിദ്യാഭ്യാസം എന്താ പറയുക ഒന്നുമില്ലാതെ ആണെങ്കിൽ നമുക്ക് വളരെ സന്തോഷമായിട്ട് നമുക്ക് ജീവിക്കാൻ പോകാം. അല്ലെങ്കിൽ എന്താ വെച്ച് കഴിഞ്ഞാൽ കാണുമ്പോൾ ഒരു എന്താ പറയുക ദേഷ്യം ഉണ്ടാവും, അത് പിന്നെ മാറൂല. അപ്പോൾ ഇവിടെ സ്ഥാനാർത്ഥികളായിട്ട് നിൽക്കുന്നത് ഇവിടെ ഫ്ലെക്സ് ബോർഡ് വെച്ചിട്ടുണ്ട്, ലീഗിൻ്റെ പൊന്നാപുരം കോട്ടയിലേക്ക് സ്വാഗതം, PK Firoz, രണ്ടും തന്നെയാണ്, ഹരിതകോട്ടയിലേക്ക് സ്വാഗതം, തോണിപ്പുറം. അപ്പോൾ തോണിപ്പുറം പഞ്ചായത്തിൻ്റെ തോണിപ്പുറം വാർഡിൻ്റെ കാര്യമാണ് ഞാൻ അത്ര നേരം പറഞ്ഞത്. എന്തായാലും മെമ്പർമാർ ഇനിയിപ്പോൾ പുതിയൊരാൾ വരാൻ പോവുകയാണെങ്കിൽ പോലും ആദ്യം ജനങ്ങൾക്ക് നേടിക്കൊടുക്കേണ്ടത് റോഡാണ്. കാരണം കൂടുതലും വാഹനങ്ങളുള്ള ഒരു നാടാണ് നമ്മുടെ കേരളം. ഈ കേരളം എന്ന് പറഞ്ഞാൽ റോഡില്ലാതെ പിന്നെ നിങ്ങൾ എന്ത് വികസനമാണ് നടത്തുന്നത്? ഇപ്പം മണ്ണാർക്കാടിനെ പറ്റി എനിക്ക് പറയാണ്ട്, അത് ഞാൻ പോണ വഴിക്ക് പറഞ്ഞുതരാം, അല്ലെ വേണ്ട കാണിച്ചു തരാം നിങ്ങൾക്ക്. അപ്പോൾ സ്ഥാനാർത്ഥികളൊക്കെ എല്ലാവർക്കും വിജയാശംസകൾ. അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് പിന്നെ നാട്ടിലെ ഒരു വേറൊരു വാർഡിലാണ്, സ്രാമ്പിക്കൽ കോളനി എന്ന് പറയും. ആ സാധാരണക്കാരനായ കൂലിപ്പണിക്കാരായ പാവങ്ങളായ ആളുകളാണ് ഇവിടെയൊക്കെ താമസിക്കണേ. അപ്പോൾ ഇവിടുത്തെ ഈ റോഡ്, ഇപ്പം നമ്മൾ അങ്ങോട്ട് പോയ റോഡും അത് താഴത്തേക്ക് ഏകദേശം നമ്മളിപ്പോൾ മുന്നോട്ട് പോണ റോഡിനെ പോലെ തന്നെ അനുസ്മരിപ്പിക്കുന്ന വിധത്തിലാണ്. എന്നാലും അത്ര പോരാ. അപ്പോൾ ഈ ഞാൻ നമ്മുടെ തോണിപ്പുറം വാർഡിൽ വെച്ച് പറഞ്ഞ കാര്യങ്ങൾ തന്നെയാണ് ഇവിടെ. എൻ്റെ അമ്മേ എന്താ അത്. അപ്പോൾ റോഡ് നല്ല റോഡ്, ഇവിടെ അധികം സാധാരണക്കാരനാണ് ഉള്ളത്. അപ്പോൾ അവിടെ ഉള്ളവർക്കും ഈ ഭാഗത്തുള്ളവർക്കൊക്കെ വണ്ടികളുണ്ട്, ഓട്ടോറിക്ഷ, ബൈക്ക്, കാറ് എല്ലാതും ഉണ്ട്. പക്ഷേ ഈ റോഡ് ഇപ്പോൾ ഏകദേശം ഇങ്ങനെ കിടക്കാൻ തുടങ്ങിയിട്ട് ഒരു 2-3 വർഷത്തോളം ആയിട്ടുണ്ടാവും. 2 വർഷം എന്തായാലും ഉണ്ടാവും. അപ്പോൾ ഇപ്പം നമ്മളിപ്പോൾ വണ്ടിയിൽ പോകുമ്പോൾ നടന്നു പോകുമ്പോൾ പ്രശ്നമല്ല, റോഡ് എങ്ങനെയായാലും കുഴപ്പമില്ല. എന്നാലും നമ്മൾ കുറ്റം പറയും, ഈ റോഡ് ഒന്ന് ശരിയാക്കിക്കൂടെ എന്നൊക്കെ. അപ്പോൾ വണ്ടിയിൽ വാഹനത്തിൽ നമ്മൾ പോകുമ്പോൾ നമുക്ക് റോഡിൻ്റെ ഒരു നല്ല രീതി അത്യാവശ്യമാണ്. അപ്പോൾ ഏകദേശം നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും, ഭയങ്കര എന്താ പറയുക അഡ്വഞ്ചറായിട്ട് പോണം ഇവിടെയൊക്കെ. എന്താല്ലേ നമ്മുടെ നാടിങ്ങനെ.
അപ്പോൾ ഈ രണ്ട് സൈഡും റബ്ബർ തോട്ടങ്ങളാണ്. അപ്പോൾ ഈ റബ്ബർ തോട്ടങ്ങളുടെ ഈ മഴ പെയ്യുമ്പോൾ വെള്ളത്തുള്ളികൾ വീണിട്ട് അങ്ങനെയും റോഡ് സ്ക്രാച്ച് ആവരാം. പിന്നെ വലിയ വാഹനങ്ങൾ പോകുമ്പോൾ അതും പ്രശ്നമാണ്. പിന്നെ റോഡ് നേരം പോലെ എല്ലാ സൈഡും റോഡ് റോളർ വെച്ചിട്ട് അമർത്താത്തതിൻ്റെ പ്രശ്നവും വരാം. അപ്പോൾ ഇതുവരെയുള്ളൂ ഫണ്ട് ശരിയാകാത്തത്. ബാക്കി നമ്മൾ ഇവിടുന്ന് അങ്ങോട്ട് പോണത് റോഡ് പൈസ വന്നിട്ട് പെട്ടെന്ന് ശരിയാക്കി എടുത്താണ്. ചില ബസ് സ്റ്റോപ്പൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, എത്ര ലക്ഷം ഉറുപ്പ്യക്ക്, 40 ലക്ഷം ഉറുപ്പ്യക്ക്, 50 ലക്ഷം ഉറുപ്പ്യക്കൊക്കെ ഓരോ ബസ് സ്റ്റോപ്പുകൾ ഉദ്ഘാടനം ചെയ്യുന്നത് കണ്ടിട്ടുണ്ടാവും. എനിക്ക് തോന്നുന്നത് അതേപോലുള്ള ഒരു വിദ്യയാണ് ഇവിടെ ഉപയോഗിച്ചിട്ടുള്ളത്. കാരണം പകുതി ശരിയാക്കുക, പകുതി ശരിയാക്കാതിരിക്കുക, എന്തൊക്കെ തരികടയാണ് അല്ലേ നമ്മുടെ കേരളത്തിൽ. നമ്മുടെ കേരളത്തിൽ മാത്രമേ ഇങ്ങനെയൊക്കെ നടക്കുള്ളൂ. അതായത് ഇവിടെ ജനങ്ങൾ ചോദിക്കാൻ ആളില്ല, ജനങ്ങൾക്ക് ഇപ്പോൾ വേണ്ടത് വേറെയാണ്. അപ്പോൾ ഇനി നമ്മൾ പോണത് മണ്ണാർക്കാടിൽ എന്തൊക്കെ വികസനങ്ങളുണ്ട് എന്ന്. എന്തൊന്നും ആവശ്യമല്ല അല്ലേ, ഒരു കാര്യമില്ല, വെറുതെ നമ്മൾ.
അത് നിങ്ങളുടെ അടുത്ത് തോന്നി കണ്ടപ്പോ തോന്നി. അതിനവിടെ അറിയോ ഇമ്മേ പത്താം ക്ലാസ് ഉണ്ടെങ്കിൽ അല്ലാ ഒരു പാലക്കാട് ക്ലാസ് ഇമ്മേ അത് ഇത് ആയിഷ പയ്യനടപ്പിക്ക കുഞ്ഞാളെ വിടുക കൊണ്ടുവരാനേ കേറിട്ട് മുന്നേ.
അപ്പോ ചെറിയൊരു മഴയല്ല കേട്ടോ, മഞ്ഞ്. ഇന്ന് ഇപ്പൊ 3 ദിവസമായിട്ട് നന്നായിട്ട് മൂടിക്കെട്ടിയിരിക്കുന്നു നമ്മുടെ കേരളം മൊത്തത്തില്. അപ്പൊ ഞാൻ ആദ്യം പറഞ്ഞ പോലെ ശ്രീലങ്കയിലാണ് അവിടെ പിന്നെ എന്താ പറയാ ഡാമാണോ പുഴയാണോ എനിക്ക് വലിയ പിടുത്തല്ല, ആകെ പൊട്ടി ഒക്കെ അടിച്ച് തൂഫാനായിരുന്നു. അപ്പൊ ആളുകൾ കുറെ ആൾക്കാർ മരിച്ചു, കുറെ ആൾക്കാർക്ക് പരിക്കുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. വ്യക്തമായിട്ടുള്ള വാർത്ത വന്നിട്ടില്ല. അപ്പോൾ അത് വരാത്തത് നമ്മുടെ മാധ്യമങ്ങളുടെ ഒരു പ്രശ്നം തന്നെയാണ്. അപ്പൊ ഇവർക്ക് അത് ബാക്കിയുള്ള നെഗറ്റീവായിട്ടുള്ള ന്യൂസുകളൊക്കെ വിടാൻ ഇവർക്ക് സമയമുണ്ട്. നല്ല വാർത്തകൾ, അതായത് ജനങ്ങൾക്ക് വേണ്ടത് എന്താണെന്ന് ഇവർക്ക് വിടാനുള്ളൊരു താല്പര്യമില്ല.
നമ്മൾ സൈഡിലേക്ക് തിരിയുമ്പോൾ വാഹനങ്ങൾ മുഴുവനായിട്ടും പോയിട്ട് വേണം നിങ്ങൾ ഇടത് സൈഡിലേക്കോ ഏത് സൈഡിലേക്ക് വേണമെങ്കിലും പോവുകയാണെങ്കിൽ. അപ്പോൾ നിങ്ങൾ പരമാവധി റോഡിൽ പ്രത്യേകിച്ച് ശ്രദ്ധിക്കണം എന്നാണ് നമ്മൾ എപ്പോഴും പറയാറുള്ളത്. അപ്പോൾ റോഡിലൂടെ നടന്നു പോകുന്ന നല്ല വസ്തുക്കളും സൗന്ദര്യ വസ്തുക്കളൊക്കെ ഉണ്ടാവും, നിങ്ങൾ അതൊക്കെ അവോയ്ഡ് ചെയ്യണം. അപ്പോൾ അതിപ്പോൾ ആരായാലും സ്ത്രീ ആയാലും പുരുഷനായാലും നമ്മൾ ഭംഗിയുള്ള ഏതൊരു വസ്തുവിനെയും നമ്മൾ വല്ലാതെ ഹടാതെ ആകർഷിക്കും എന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പോൾ വല്ലാതെ അങ്ങോട്ട് അടുക്കണ്ട. നമ്മൾ എന്താ അറിയോ, നമ്മളിപ്പോൾ പിന്നെ നിലം വിട്ട് പോണ സാധനമാണ്. അപ്പോൾ നമ്മുടെയൊക്കെ ഏകദേശം ഒരു 1-2 സെക്കൻഡോ മതി വാഹനം എവിടെയെങ്കിലും പോയി തട്ടാനോ ഒരതാനോ. അപ്പോൾ അതൊക്കെ നിങ്ങൾ പരമാവധി ശ്രദ്ധിച്ചിട്ട് പോവുക. അപ്പോൾ നമ്മുടെ ഈ മണ്ണാർക്കാടിൻ്റെ ഒരു വികസനം എന്ന് പറയുമ്പോൾ കാര്യമായിട്ട് വികസിച്ചിട്ടില്ല, വെറുതെ വാക്കുകളിൽ മാത്രമാണ് വികസനം വന്നിട്ടുള്ളത്. ഇവിടെ ഫുട്പാത്തുണ്ട്. ഫുട്പാത്തിലൂടെ നടക്കുമ്പോൾ ചില ആൾക്കാർക്ക് എന്താ പറയുക പ്രശ്നം നേരിടേണ്ടി വരുന്നത് ഈ പോസ്റ്റ്, അതായത് ഇലക്ട്രിസിറ്റിയുടെ പോസ്റ്റ് ഉണ്ട് ഇവിടെ 2-3 എണ്ണം ഉണ്ട്. അത് പിന്നെ ഞാൻ ഇതിന് മുന്നേയും പറഞ്ഞിട്ടുണ്ടായിരുന്നു, നഗരത്തിൻ്റെ ഒരു വികസനം വരുമ്പോൾ ഫുട്പാത്തിൽ ആൾക്കാർക്ക് നടക്കാൻ തടസ്സം പാടില്ല എന്നുള്ളത്. അപ്പോൾ ഇവിടെ നഗര വികസനത്തിന് വേണ്ടിയിട്ട് വെച്ചതാണ് ഫുട്പാത്ത്. അപ്പോൾ അത് അവിടുത്തെ പോസ്റ്റ് ഇപ്പോഴും മാറിയിട്ടില്ല, ഇപ്പോഴും അതേപോലെ തന്നെയാണ്, ഒരു മാറ്റമില്ല. ഒരുപാട് വർഷമായിട്ടുണ്ടാവും. ഒന്നാമതെന്താ വെച്ചാൽ ഇതുവരെയായിട്ട് അപകടമൊന്നും ഉണ്ടായിട്ടില്ലെങ്കിൽ പോലും അവിടെ പിന്നെ അതിൻ്റെ ഒരു ആവശ്യം വരുന്നില്ല. കാരണം ബാക്കിയുള്ള പോസ്റ്റുകളെല്ലാം സൈഡിലേക്ക് നിൽക്കുമ്പോൾ ഇത് മാത്രം എന്തുകൊണ്ട് അവർ മനഃപൂർവ്വം നിർമ്മിച്ചു എന്നാണ് ഞാൻ ചോദിക്കണത്. അപ്പോൾ എന്തെങ്കിലും ഇനി ആരെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ ഷോർട്ടായിട്ട് സർക്യൂട്ടായിട്ട് വരുമ്പോൾ ആളുകൾക്ക് അപകടം പറ്റുമ്പോഴാണ് ഇവിടുത്തെ അധികാരികളുടെ കണ്ണ് തുറക്കുക, അതുവരെ തുറക്കില്ല. അപ്പോൾ ഇവിടുത്തെ ബസ് സ്റ്റാൻഡിൻ്റെ കാര്യം നമ്മൾ ഇതിനു മുന്നേ ഒരുപാട് ആൾക്കാർ സംസാരിച്ചിട്ടുള്ളതാണ്. ഇവിടുത്തെ അധികാരികൾ തന്നെ മാറ്റും എന്നൊക്കെ പറഞ്ഞാണ്. ബസ് സ്റ്റാൻഡ് മാറ്റുന്നതിന് പകരം നല്ലൊരു ബാത്റൂം ഇവിടെ കുന്തിപ്പുഴയിലോ നെല്ലിപ്പുഴയിലോ ഒന്ന് സ്ഥാപിക്കാം. അതൊക്കെയല്ലേ ജനങ്ങൾക്ക് വേണ്ടത് ആവശ്യം. കാരണം ദിനം പ്രതി ഒരു ഏകദേശം ഒരു 2000-3000 ആൾക്കാർ ഇതിലൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നു പോകുന്നുണ്ട്, അല്ലെങ്കിൽ വാഹനങ്ങളിലൂടെ നടന്നു പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇവര് അതല്ലേ ആദ്യം ശരിയാക്കി കൊടുക്കേണ്ടത്. ഇത് ഒരുപാട് ആൾക്കാർ പറഞ്ഞിട്ടുണ്ട്, അതിന് മുന്നേ ഞാനും പറഞ്ഞിട്ടുണ്ട്. പക്ഷേ നമ്മുടെ ഇവിടുത്തെ അധികാരികൾ എന്ത് ചെയ്യുമെന്നറിയോ, അതൊക്കെ ഒരു ചവിട്ടുക്കട കേട്ടിട്ട് മറ്റേ ചവിട്ടുക്കട വിടും. എന്നിട്ട് അവർ പറയും ഞങ്ങൾ വികസനത്തിൻ്റെ പാതയിലാണ് എന്ന് പറയും. അപ്പോൾ ഇവിടുത്തെ അധികാരികൾക്ക് അറിയാഞ്ഞിട്ടല്ല, എല്ലാ കാര്യങ്ങളും ഇവിടുത്തെ ആളുകൾക്ക് അറിയാം. പക്ഷേ അവർക്ക് എന്തേ വേണ്ടുള്ളൂ അറിയോ, കുറേ റീൽസ് ഉണ്ടാക്കണം, കുറേ ലൈക്ക് വാങ്ങണം, അങ്ങനെയുള്ള കാഴ്ചപ്പാടാണ് ഇവിടെയുള്ള ആൾക്കാർക്ക്. എന്തോ എന്തിനോ നമ്മളിങ്ങനെ പറഞ്ഞു എന്ന് മാത്രം. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ പിന്നെ കേരളത്തിൻ്റെ അവസ്ഥ. ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടം പിന്നെ രാഹുൽ മാങ്കൂട്ടം എന്താ പറയുക, പറയുമ്പോൾ തന്നെ എനിക്ക് സങ്കടം തോന്നുക. എനിക്ക് ഇന്നോട് തന്നെ ഒരു ഇതില്ലേ എനിക്ക് തോന്നുക. കാരണം അത്രയും ആദമ്പതിച്ചു പോയി ഇവിടുത്തെ രാഷ്ട്രീയത്തിലെ ചാനലുകാർ. കാരണം ഇപ്പൊ ഞാൻ പറയട്ടെ, ഇപ്പോൾ CPM BJP ആയിട്ട് ലിങ്ക് ഉണ്ട്. അപ്പോൾ കോൺഗ്രസിനെ ഇല്ലാതെയാക്കിയാലാണ് എന്ത് ഇവിടെ നടക്കുള്ളൂ, വർഗീയത നടക്കുള്ളൂ. അത് നിങ്ങൾ മനഃപൂർവ്വം കരുതിയിരുന്നോളി. കാരണം ആദ്യം വാ തുറന്ന വർഗീയത വിളമ്പാനായിട്ടാണ് ഓരോ ആളുകളും നമ്മുടെ കേരളത്തിൻ്റെ രാഷ്ട്രീയത്തിലേക്ക് വരുന്നത്. അവിടെ പിന്നെ കോൺഗ്രസിലേക്ക് മാറി, BJPക്ക് മാറി എന്നൊക്കെ പല പാർട്ടിയിൽ നിന്ന് മാറി മാറി എന്നൊക്കെ കേൾക്കുന്നുണ്ട്. ഇവരൊക്കെ എന്തിനാണ് കൊണ്ടുവരുന്നത് അറിയോ? ഈ ഒരു കാര്യം പറയാം ഞാൻ, നിങ്ങൾ അങ്ങോട്ട് മാറിയിട്ടും ഇങ്ങോട്ട് മാറിയിട്ടും അപ്പുറത്തേക്ക് മാറിയിട്ടൊന്നും ഒരു പ്രയോജനമില്ല. അവർക്കൊരു ടാർഗറ്റ് ഉണ്ട്. ഇതിപ്പോ ഇനിയിപ്പോ കുറച്ച് ദിവസം കഴിഞ്ഞാൽ നമ്മുടെ കേരളം ഭരിക്കാൻ പോണത്, അല്ലെങ്കിൽ നമ്മൾ ചിന്തിച്ചിട്ട് വോട്ട് ചെയ്തിട്ടില്ലെങ്കിൽ കേരളം ഭരിക്കണത് ആരായിരിക്കും എന്നറിയോ? അതിപ്പോ ഞാൻ പറയണ്ട, അത് BJP തന്നെ ആയിരിക്കും. ഇപ്പൊ സുരേഷ് ഗോപി ഇന്നലെ പറഞ്ഞു കേട്ടോ, ഇങ്ങോട്ട് കൊണ്ടാക്കാൻ വരല്ലേ, MP-യോട് കൊണ്ടാക്കാൻ വരല്ലേ എന്നാണ് പറഞ്ഞത്. അപ്പോൾ എത്രത്തോളം ആ വാക്കില് അഹങ്കാരത്തിന്റെ ആ അധികാരമുണ്ട് നിങ്ങൾ ചിന്തിക്കണം. നമുക്ക് നാളെയും കാണേണ്ട ആൾക്കാരാണ്. നമ്മൾ നാളെയും ഇതേപോലെ അല്ലെങ്കിൽ ഏതെങ്കിലും സുപ്രഭാതത്തിൽ നമ്മൾ തെറ്റിയ മിണ്ടാനുള്ള ആൾക്കാരാണ്. അപ്പോൾ അതൊക്കെ നിങ്ങൾ കണ്ടും കേട്ടും കാതും കൂർപ്പിച്ചിരിക്കുക, അത്രേ നമുക്ക് പറയാനുള്ളൂ. അപ്പം എല്ലാം ഇവിടുന്ന് കേസിലാവാണ്. എന്തായാലും നാളെ പുതിയ പുതിയ വാർത്തകളൊക്കെ വരുന്നേ. എന്തായാലും രാഹുലിനെ ഞാൻ പറയുമ്പോൾ ഒന്നുകിൽ നിങ്ങൾ തൂക്കിക്കൊല്ലണം, അതാണ് ഏറ്റവും നല്ലൊരു എന്താ പറയുക, നല്ല ശിക്ഷ. അല്ലാതെ ഒരാൾ ഈ തെളിവില്ലാത്ത ഗർഭം ധരിക്കാൻ രാഹുലല്ല വേറെ. അപ്പോൾ ഈ സ്ത്രീ അതിൽ കുറ്റക്കാരിയല്ല അല്ലേ? അപ്പോൾ സ്ത്രീ ഒരു തെറ്റും ചെയ്തിട്ടില്ല, രാഹുൽ മാത്രമാണ്. ഇതൊക്കെ എവിടുത്തെ ന്യായമാണ്, എവിടുത്തെ നീതിയാണ് എന്നാണ് ഇപ്പോൾ ഞാൻ ചോദിക്കണ ചോദ്യം. തെറ്റ് ചെയ്താൽ എല്ലാവരും ശിക്ഷ അനുഭവിക്കണം. പക്ഷെ ഇവിടെ തെറ്റ് ചെയ്ത ആൾക്കാർ സുഖലോലുപനായിട്ട് മറ്റുള്ളവരുടെ കൂടെ AC-യിലും ഓരോ റിസോർട്ടിലും ഓരോ സ്ഥലത്തും അങ്ങനെ പോയിട്ട് ഒന്നോ രണ്ടോ വട്ടം അതിപ്പോ ചെയ്യാത്തവരാരാണ്?
ഇതൊക്കെ നമ്മുടെ കേരളത്തിലേ നടക്കുള്ളൂ സുഹൃത്തുക്കളെ. എന്തോ നമ്മളൊന്നും പറയുന്നില്ല. ഇപ്പം നമ്മൾ പോകേണ്ട വഴി കൂടെയാണ് കുറേ ആൾക്കാർ റോങ് ആയിട്ട് കയറി വരുന്നത്. ഇതാണ് ഇപ്പോൾ റോഡിൻ്റെ ഒരു അത്. അപ്പോൾ നമ്മുടെ സുവിശേഷം ഇവിടെ തീർന്നു. ഇനി നാളെ പുതിയ എന്തെങ്കിലും ഒരു സുവിശേഷമായിട്ട് ഞാൻ വരാം. ഹല്ലേലൂയ. എല്ലാവർക്കും നല്ലത് വരട്ടെ, നന്മകൾ വരട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കാം.